ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അമ്പലപ്പുഴ കൃഷ്ണൻ്റെ അടുത്ത് നിന്ന് Udupi കൃഷ്ണൻ്റെ അടുത്ത് വന്ന്, അത്രേ ഉള്ളൂ. 576101 ഇതാണ് Udupi യിലെ പിൻ നമ്പർ. ഇതിൻ്റെ അപ്പുറത്തൊരു 4 കാളയെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മീൻ 250 രൂപ കേട്ടോ. തടിയുടെ സംഭവമാണ്, ഫുള്ള് തടിയാ. ഉഴുന്നുവടയ്ക്ക് തുളയില്ല. അപ്പോൾ തുളയില്ലാത്തൊരു ഉഴുന്നുവടയാണ് നമ്മളിവിടുന്ന് കഴിക്കുന്നത്. ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് Udupi യിലാണ് കേട്ടോ. Udupi ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇത് കണ്ടത് എൻ്റെ ബാക്കിൽ കാണുന്ന Udupi ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ മൂകാംബിക, കുടജാദ്രി, murudeshwar ആ ഒരു ട്രിപ്പിലായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ഇതിന് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12:30 ആയപ്പോഴത്തേക്ക് ഞാൻ മുരുഡേശ്വരത്തു നിന്ന് ബസ് കയറിയ കേട്ടോ. അപ്പോൾ അവിടുന്ന് 12:30-ക്ക് ഡയറക്റ്റ് ബസ് Udupi യിലേക്കുണ്ട്. അപ്പോൾ 105 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ബസ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുമ്പോൾ 139 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പോൾ Udupi ബസ് സ്റ്റാൻഡിൽ നിന്ന് Udupi ക്ഷേത്രത്തിലേക്ക് 2.1 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ബസ് കാര്യങ്ങളൊന്നും ഇല്ല. ഒന്നെങ്കിൽ ഓട്ടോ പിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിലോട്ടുള്ള കാഴ്ചകൾ കാണാം. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് ആ ക്ഷേത്രത്തിന് അങ്ങോട്ട് പോകാം കേട്ടോ. കാരണം അവിടുന്ന് ബസ് കാര്യങ്ങളൊന്നും അങ്ങോട്ടേക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന ഓട്ടോയ്ക്ക് 50 രൂപയാണ് ചാർജ് വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ പടിഞ്ഞാറേ നടയുടെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ അങ്ങോട്ട് കുറേ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അപ്പോൾ ഈ സൈഡിലായിട്ട് കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കട ഉണ്ട് കേട്ടോ. ഇത് നോക്കിയതേ, കുറേ സംഭവങ്ങൾ നോക്കിയേ. ഇതുണ്ട് ഈ കൊട്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊട്ട, പിന്നെ മറ്റേ എന്താ പറയുക, ഫോട്ടോ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന സംഭവങ്ങളും, നമ്മൾ ഈ വീടുകളിലൊക്കെ വെക്കുന്ന ഓരോ ഫോട്ടോ, വിഗ്രഹങ്ങൾ, കൃഷ്ണൻ്റെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കത്തില്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് തടിയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വിൽക്കാനായിട്ട് ഇവിടെ വെച്ചിരിക്കുക. പിന്നെ ഇത് കണ്ടോ, Udupi യിലെ ഫേമസ് ആയിട്ടുള്ള രഥം. ഇവിടെ ഒരു 3 രഥം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു രഥം ഇതാണ്, ബാക്കി 2 രഥം എവിടെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് രാജഗോപുരമായി കാണുന്നത്. എന്ത് രസമല്ലേ ഇത് കാണാനായിട്ട്. പിന്നെ അവിടെ ഭജന കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നുണ്ടേ.
kanakanakindi യാണ് ഈ കാണുന്നത്. മലയാളത്തിൽ കനകന ജാലകം എന്നാണ് പറയുന്നത്. ഇതിന്റെ ഐതിഹ്യം പറയുന്നത് കനകദാസൻ എന്ന കൃഷ്ണഭക്തൻ തന്റെ ഇഷ്ടദൈവമായ കൃഷ്ണഭഗവാനെ ദർശിക്കാനായി വന്നപ്പോൾ അബ്രാഹ്മണനായതിനാൽ അദ്ദേഹത്തെ ഉള്ളിലേക്ക് കടത്തിവിട്ടില്ല. അപ്പൊ അദ്ദേഹം ശ്രീകോവിലിന്റെ പുറകിൽ വന്ന് കൃഷ്ണ നീ വേഗേന വായോ എന്ന കീർത്തനം വിഷമത്താൽ ആലപിച്ചു. ആ വിളി കേട്ട കൃഷ്ണ ഭഗവാൻ ശ്രീകോവിലിന് ഉള്ളിൽ നിന്ന് ബാക്കിലേക്ക് തിരിഞ്ഞ് കയ്യിലിരുന്ന മത്തുപയോഗിച്ച് ശ്രീകോവിലിൽ ആഞ്ഞടിച്ച് ആ ശ്രീകോവിൽ വിള്ളലുണ്ടാക്കി. ആ വിള്ളലിലൂടെ ഇദ്ദേഹത്തിന് കൃഷ്ണ ഭഗവാനെ ദർശിക്കാനായൊരു അവസരമൊരുക്കി കൊടുത്തു. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു kanakanakindi ഇവിടെ വന്നതെന്നാണ് പറയപ്പെടുന്നത്.
പിന്നെ ഇവിടെ ഒരുപാട് ഹാൻഡ് ക്രാഫ്റ്റഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീടുകളിലേക്കൊക്കെ ആവശ്യമുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കിയേ, ചപ്പാത്തി വരുത്തുന്നതും പിന്നെ തവി കാര്യങ്ങളെല്ലാം ഉണ്ട്. തൈര് കടയുന്ന സംഭവങ്ങൾ എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. നോക്കിയേ, പിന്നെ ഒരു വെറൈറ്റി ആണല്ലോ ഈ മീൻ, തടിയിലുള്ളൊരു മീൻ. ചേട്ടാ ഇത് എത്ര ഈ മീൻ എത്രയാ? ഇതിന് 250. ആ, ഈ മീൻ 250 രൂപ കേട്ടോ. തടിയുടെ സംഭവമാണ്, ഫുള്ള് തടിയാ. വേണ്ട, കൊള്ളാം. മീൻ മാത്രമല്ല തടിയുടെ പാമ്പും ഉണ്ട് ദേ ഇവിടെ. വീട്ടിലൊക്കെ മേടിച്ചോണ്ട് പോയി പിള്ളേരെയൊക്കെ പേടിപ്പിക്കാം അല്ലേ. പിന്നെ ഇത് രണ്ടാമത്തെ രഥം കേട്ടോ. രഥത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളുള്ളൂ, ബാക്കി ഭാഗം ഇവിടെ അഴിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് അവർ. ഇത് രണ്ടാമത്തെ രഥമാണ്. പിന്നെ ഇത് ആ ഭാഗത്ത് കണ്ടോ, അതെ മൂന്നാമത്തെ രഥം ഉണ്ടല്ലോ അവിടെ.
ക്ഷേത്ര ദർശനം നടത്താനുള്ളൊരു ക്യൂ ആകട്ടെ ഈ കാണുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇതിൻ്റെ അറ്റത്ത് ചെന്ന് അവിടുന്ന് ക്യൂ എന്ന് വേണം ക്ഷേത്ര ദർശനം ചെയ്യാനായിട്ട്.
നമ്മളെ ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് വേണം പോകാനായിട്ട്.
നമ്മളങ്ങനെ ഇവിടുത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്യാമറ ഒന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ലാത്തതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ ശ്രീകോവിലിന്റെ പുറകിലാണ് ദർശനമുള്ളത്. ശ്രീകോവിലിന്റെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന വിഗ്രഹമുള്ള ലോകത്തിലെ ഏക ക്ഷേത്രവും ഇത് തന്നെയാണ്.
ഇവിടെ ഇപ്പോൾ കാണുന്നത് ഗീതാമന്ദിരം കേട്ടോ. ഗീതാമന്ദിറിൻ്റെ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, എന്തോ മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഗീതാമന്ദിരം എന്ന് പറയുമ്പോൾ ഇവിടെ ഭജന ഇരിക്കാനൊക്കെ മറ്റോ ആണെന്നാണ് ഇവിടെ ഒരാൾ പറഞ്ഞത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ಇದೇನು ಆಶ್ಚರ್ಯ, ಎಡಕಣ್ಣು ಎಡಭುಜ ಅದರುತ್ತಾ ಇದೆಯಲ್ಲ.
നമ്മളിപ്പോൾ കണ്ടത് യക്ഷഗാന എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ് കേട്ടോ. അതെന്ന് പറയുമ്പോൾ ഈ കർണാടകയിലുള്ള ട്രഡീഷണൽ ഫോക്ക് ഡാൻസ് പരിപാടിയാണ്. ഈ കോസ്റ്റൽ സൈഡിലുള്ള കർണാടക ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു യക്ഷഗാന എന്ന് പറയുന്നൊരു പ്രോഗ്രാം കണ്ടുവരുന്നത്. ഞാനൊരു ചായ കുടിക്കാനായിട്ട് കയറിയ കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി സംഭവം കണ്ടേ, ഉഴുന്നുവടയ്ക്ക് തുളയില്ല. അപ്പോൾ തുളയില്ലാത്തൊരു ഉഴുന്നുവടയാണ് നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. കർണാടകയിൽ ഉഴുന്നുവടയ്ക്ക് തുളയുണ്ടോ ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി സംഭവം കണ്ടുകൊണ്ട് കാണിച്ചതാ കേട്ടോ. ഇവിടങ്ങളിലൊക്കെ ഒരുപാട് റൂമുണ്ട് കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ്ങും ഇവിടെ കണ്ടോ, അതെ ആ സൈഡിൽ കാണുന്നതും ഫുള്ള് റൂം കാര്യങ്ങളൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അമ്പലപ്പുഴ കൃഷ്ണൻ്റെ അടുത്ത് നിന്ന് Udupi കൃഷ്ണൻ്റെ അടുത്ത് വന്ന്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആ കാണുന്നതാണ് മെയിൻ നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രം, Udupi ശ്രീകൃഷ്ണ ക്ഷേത്രം. പിന്നെ ഇങ്ങോട്ട് മാറി ഒരുപാട് ക്ഷേത്രങ്ങൾ ഇതിനോടനുബന്ധപ്പെട്ട് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ കാണുന്നതെന്ന് വെച്ചാൽ ശ്രീ രാഘവേന്ദ്ര സ്വാമി കലവർ മഠം എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വിഗ്രഹ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് കാണിക്കാനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടാണ് ആ ശ്രീകോവിൽ കാര്യങ്ങൾ ഇവിടെ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ ഇപ്പുറത്തൊരു 4 കാളയെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടതേ, ഇതുണ്ട്, ഇതിവിടെ ഒരു കാള, ഇത് അതിൻ്റെ അപ്പുറത്തൊരു കാള, പിന്നെ ആ മുറിയിൽ 2 കാള. അപ്പോൾ ഈ ക്ഷേത്രം ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഐതിഹ്യം എന്ന് എനിക്കറിയത്തില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ 8 മഠങ്ങൾ ചേർന്നിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ.
ഓരോ 2 വർഷം കൂടുമ്പോഴും ഈ ക്ഷേത്രത്തിൽ മെയിനായിട്ടുള്ളൊരു ഉത്സവം നടക്കും. ആ ഒരു ടൈമിലാണ് ക്ഷേത്രത്തിൻ്റെ കൺട്രോളും ക്ഷേത്രത്തിൻ്റെ തന്ത്രിയൊക്കെ ചേഞ്ച് ചെയ്ത് ഓരോരോ മഠത്തിലെ ആൾക്കാർ ഏറ്റെടുക്കുന്നത്.
നമ്മളിപ്പോൾ പോകുന്ന ക്ഷേത്രത്തിൻ്റെ തെക്കേ സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. നോക്കിയേ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടും. ക്രാഫ്റ്റഡ് ഐറ്റമാണ്, ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റമാണ് ഈ കാണുന്ന ഫുള്ള്. തടി അങ്ങനെയുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് ഗസ്റ്റ് ഹൗസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് താമസിക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഗസ്റ്റ് ഹൗസുകൾ കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ഹോട്ടലുണ്ട്, പിന്നെ മെഡിക്കൽ ഷോപ്പ്, പിന്നെ അത്യാവശ്യം വേണ്ട സ്റ്റേഷനറി കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെയാണ് ഈ ഒരു തെക്കേ സൈഡിലൊക്കെ ഉള്ളത്. തെക്കേ സൈഡിൽ തന്നെയല്ല, വടക്കേ സൈഡാണേലും പടിഞ്ഞാറേ സൈഡാണെങ്കിലും ഏത് സൈഡിലാണേലും അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഈ ഒരു സ്ഥലത്ത് തന്നെ കിട്ടും. ഇവിടെ ഒരുപാട് മഠങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ മഠങ്ങളിലൊക്കെ നമുക്ക് താമസിക്കാനായിട്ട് പറ്റും. ഇവിടെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു പോസ്റ്റ് ബോക്സ് ഇരിക്കുന്നുണ്ടോ, ഇങ്ങനെ കർവ് ചെയ്തൊരു പ്രത്യേക രീതിയിലാണ് ഈ ഒരു പോസ്റ്റ് ബോക്സ് ഇരിക്കുന്നത്. Udupi പിൻ നമ്പറാണ് കേട്ടോ ഇത്, 576101. ഇതാണ് ഉഡുപ്പിയിലെ പിൻ നമ്പർ. ഇവിടെ ഉഡുപ്പിയിലെ സ്പെഷ്യൽ ഫുഡുകൾ കിട്ടുന്ന മെയിനായിട്ടുള്ളൊരു കട മിത്ര സമാജ എന്നാണ് ഒരുപാട് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കടയാണ് ഇത് കാണുന്നത്. നമുക്കെന്തായാലും കുറച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ലേറ്റ് ആയതിനു ശേഷം ഇവിടെ വന്ന് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാം.
ഉഡുപ്പിയിലെ മെയിനായിട്ടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനോടനുബന്ധപ്പെട്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിനകത്ത് ശീവേലി നടക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ശീവേലി ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
സമയം ഇപ്പോൾ 7:30 ആകാനായിട്ടുണ്ട്. അപ്പോൾ 8:30-ക്കാണ് നമുക്ക് ഉഡുപ്പിയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് നേരെ ഇറങ്ങാം. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ masala dosa കിട്ടുന്ന മിത്ര സമാജം എന്ന് പറയുന്ന ഹോട്ടലിലോട്ടാണ് നമ്മൾ കയറുന്നത്. നേരത്തെ ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഈ കടയിൽ കയറിയിട്ട് masala dosa കഴിക്കാം.
അപ്പോൾ ഉടുപ്പിയിലെ സ്പെഷ്യലായിട്ടുള്ള മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുക കേട്ടോ. പുള്ളിക്കാരൻ ബട്ടർ മസാല ദോശ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും വരട്ടെ നോക്കാം. അപ്പോൾ നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ബട്ടർ മസാല ദോശ എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. നമ്മുടെ ഇവിടുത്തെ പോലല്ല, സാമ്പാറിന് ചെറിയ മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ബട്ടർ മസാല ദോശയ്ക്ക് 75 രൂപയായിരുന്നു. അപ്പോൾ വലിയ റേറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല, തീരെ മോശമില്ലാത്തൊരു ഫുഡും കൂടെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ എന്തായാലും സമയം ഒത്തിരി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിനിൻ്റെ ടൈമായി. അപ്പോൾ നമ്മൾ എന്തായാലും നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. ഇവിടെ ഇപ്പോൾ രാത്രിയും ദർശനത്തിനുള്ള ക്യൂ ആട്ടോ. ഒരുപാട് ആൾക്കാർ തൊഴാനായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട് ഇപ്പോൾ.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തീരുവാണ്. വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.